തിരുവനന്തപുരം ജില്ലയിൽ രോഗം പടർന്നു പിടിക്കുകയും സി ടി I വനിതാ ഹോസ്റ്റലിലെ ഒരു വിദ്യാർത്ഥിക്ക് രോഗലക്ഷണങ്ങൾ കാണപ്പെടുകയും ഈ മുറിയിൽ മറ്റു മൂന്ന് കുട്ടികൾ ഒപ്പമുണ്ടായിരുന്നവർ തുടർച്ചയായി കോളേജിൽ പോയി സമ്പർക്കം പുലർത്തുകയും ചെയ്ത സാഹചര്യത്തിൽ പനി, ക്ഷീണം, ശരീരവേദന, വിശപ്പില്ലായ്മ, തലവേദന, ശരീരത്തിൽ കുമിളകൾ എന്നീ ലക്ഷണങ്ങൾക്ക് പുറമെ മുഖം, ഉദരഭാഗം, നെഞ്ച്, പുറം, കൈകാലുകൾ എന്നിവിടങ്ങളിൽ തടിപ്പുകളായി ആരംഭിച്ച് പിന്നീട് വെള്ളം കെട്ടി നിൽക്കുന്ന കുമിളകൾ വന്ന് നാല് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ അവ പൊട്ടുകയോ ഉണങ്ങുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഉടനടി ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിച്ച് ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. വേരിസെല്ല സോസ്റ്റർ എന്ന വൈറസ് മൂലമുള്ള പകർച്ചവ്യാധിയാണ് സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നത്. ഇതുവരെ രോഗം വരാത്തവർക്കോ വാക്സിൻ എടുത്തവർക്കോ ഈ രോഗം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. കോളേജ് ഹോസ്റ്റലുകളിൽ ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുന്നതിനെ തുടർന്ന് ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് അടച്ചു. രോഗം പടരാതിരിക്കാൻ പുരുഷ, വനിതാ ഹോസ്റ്റലുകളും അടച്ചു. പതിനഞ്ച് വരെയാണ് നിയന്ത്രണം. ഇന്നലെ വൈകിട്ട് എല്ലാവരും ഒഴിയണമെന്ന് പ്രിൻസിപ്പാൾ ഉത്തരവുമിറക്കി. പ്രദേശത്ത് നാൽപ്പതോളം പ്രൈവറ്റ് ഹോസ്റ്റലുകളുമുണ്ട്. എല്ലാ ഹോസ്റ്റലുകളും അടയ്ക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. കൂടുതൽ പേർക്ക് രോഗസാധ്യത സംശയിച്ചാണ് മുൻകരുതലായി കോളേജ് അടയ്ക്കാൻ തീരുമാനിച്ചത്. അതിശക്തമായ ചൂടിനെ തുടർന്ന് വൈറസ് അതിവേഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഗർഭിണികൾ, എയ്ഡ്സ് രോഗികൾ, പ്രമേഹ രോഗികൾ, നവജാത ശിശുക്കൾ, അർബുദം ബാധിച്ചവർ, ഹോസ്റ്റലുകളിലും മറ്റും കൂട്ടത്തോടെ ഒരുമിച്ച് താമസിക്കുന്നവർ തുടങ്ങിയവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. നാല് ദിവസത്തിൽ കൂടുതലുള്ള പനി, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കഴുത്തുവേദന, അടിക്കടിയുള്ള ഛർദി തുടങ്ങിയ കഠിനമായ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ഇവ ചിക്കൻ പോക്സിന്റെ സങ്കീർണതകളായ ന്യൂമോണിയ, മസ്തിഷ്ക ജ്വരം, കരൾ വീക്കം, സെപ്സിസ് തുടങ്ങിയവയുടെ ലക്ഷണങ്ങളായതിനാൽ എത്രയും വേഗം തന്നെ ചികിത്സ തേടേണ്ടതാണ്.